മുൻഷി ഹായ്, welcome. എന്തൊക്കെയാ? പൗഡറാണ് കാണിക്കുന്നത് എന്ന് ചോറ്. ആ, ലൈക്ക് ഫസ്റ്റ് ഞാൻ ചെയ്തു. കുറെ കഴിഞ്ഞിട്ട് പിന്നെ വരുവാൻ. എല്ലാവരും വരട്ടെ, ലൈവിലുള്ളവരൊക്കെ. ചോറ് തിന്നാൻ പോന്നാ? എല്ലാവരും കമന്റ് ഇടൂ. ഏഴുപേരെ കാണുന്നുണ്ടല്ലോ.
Appu and Thamara family welcome. എന്തൊക്കെയാ? ഫസ്റ്റാന്നല്ലേ അപ്പു ആൻഡ് താമര. മിതു, എന്തൊക്കെയാ? നസീമ വിളിക്കട്ടെ. എന്തൊക്കെയാടോ? ആ പൗഡറിന്റെ പരസ്യ. എന്നിട്ടെങ്കിലും ആൾക്കാർ വരട്ടെ. ലൈക്ക് 4. ഓക്കെ, ലൈക്ക് 4 ആയല്ലേ? ആ, ചായ കുടിച്ചു. മിഥുൻ, നിനക്ക് ലേശം പൗഡർ ഇട്ട് തരട്ടെ, എങ്ങനെ ഉണ്ടാവും ചോദിക്കുന്നു. ഞാനൊക്കെ എപ്പോൾ പൗഡർ മേക്കപ്പ് കിടക്കുന്നത് എന്ന്. യൂട്യൂബ് ചാനൽ ഉണ്ട്, സബ്സ്ക്രൈബ് ലൈക്ക് വ്യൂസ് എന്ന് പറയുന്നുണ്ട്. യൂട്യൂബ് ചാനലുണ്ട്, സബ്സ്ക്രൈബ്ഡ് ലൈക്ക് വ്യൂസ് എന്ന് പറയുന്നുണ്ട്. റംഷു, വലൈക്കും മുസ്സലാം. എന്നെ കണ്ടോ ചോദിക്കുന്നുണ്ട്. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേ. ആ ആ വാവ്, ഹാൻസം ബോയ്.
പൗഡർ ഇട്ടാൽ ഞാൻ സുന്ദരനാകും പറയുന്നുണ്ട്. നമ്മളെ റംഷുവിനെ കണ്ടിക്കടോ. മാഷാ അല്ലാ, അടിപൊളി. നേരിട്ട് കാണണം ഇനി. വേറെ ഫോട്ടോ കാണിച്ചിട്ടില്ലല്ലോ. മിഥുനെന്താ പിന്നെ DP വെക്കാത്ത? മിഥു നല്ല സൂപ്പർ ചെക്കൻ, നല്ല മുടിയൊക്കെ, നല്ല അടിപൊളി ചെക്കൻ. ആരായാലും ഒന്ന് കൊതിച്ചു. കല്യാണം കഴിഞ്ഞതാണോ? റംഷു കല്യാണം കഴിഞ്ഞതാടോ? റംഷു MTGക്കു കല്യാണം കഴിഞ്ഞതാണ് മുൻഷി. ഇനി പെങ്ങളെ കല്യാണത്തിന് വന്നതാ ഗൾഫിന്ന്, കുവൈത്തുനിന്ന്. ഇതുവരെ കാറായിരുന്നു, നീ കണ്ടില്ലേ ഫോർച്യൂണർ. അതായിരുന്നു ആ പാട്ട്. എന്നിട്ട് എന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ഞാൻ വിചാരിച്ചു സിംഗിളാണ്, ഞാൻ കണ്ടിട്ടില്ല, ചോദിച്ചിട്ടില്ല, ഒന്നും അറിഞ്ഞിട്ടുമില്ല. സിംഗിളാണെന്നൊന്ന് കൊതിച്ചു പോയില്ലേ ചെക്കനെ കണ്ടിട്ട്, തടിയും മുടിയൊക്കെ കണ്ടിട്ട്. വലൈക്കും അസ്സലാം. ഹംസക്ക വയനാട്ടിലില്ല, കുറ്റിയാടി. എവിടുന്നോ പാട്ടെല്ലാം കേൾക്കുന്നുണ്ട്. അതിലേട്ട പരിപാടിയാ. പാച്ചയുടെ വേഗം വന്ന എല്ലാരും, ഇപ്പം എൻ്റെ നെറ്റ് തീരും. കാണണ്ടിയോലല്ലോ ഓടി വന്ന മക്കളെ. സുന്ദരം വന്നു. ആ മുഖം അങ്ങോട്ട് തിരിച്ചു വെക്കുന്നത് ഇങ്ങോട്ട് തിരിച്ചു വെച്ചൂടായിരുന്നോ? അപ്പോൾ ഇതിനേക്കാളും ഭംഗിയുണ്ട് ഒരാൾ, ഭംഗിയുള്ള ഒരാളാവുന്നു. അതന്നെ റംഷു, അതെന്തേലും തിരിഞ്ഞിന്ന് നേരെ നിൽക്കണ്ടേ? കുറ്റിയാടി എത്തിയാ? കുറ്റിയാടി ഉച്ചക്കെത്തി. ഷിഹ നസിത്ത ഹായ് വിളിക്കണ്ട്. എന്തൊക്കെയാ ഷിഹ? വീടെവിടെ? വയനാടാണ്. അപ്പു, അപ്പു എൻ താമര വയനാടാണോ? എനിക്കൊരു ഡൗട്ട്. ഇതെപ്പോഴാ കുറ്റിയാടി പോയത്? ഇന്ന് വന്നതാ. ഇന്ന് 1:30 മണിയാകുമ്പെത്തി. 11:30 മണീൻ്റെ ബസ്സിന് അങ്ങനെ പോന്നു. 1 മണിക്ക് കുറ്റിയാടി എത്തി, വീട്ടിലെത്തി. ഇല്ല, കുറ്റിയാടിയല്ല, കോഴിക്കോട് ബസ്സേനു. നമ്മളെ ടൗണിൽ ഇറങ്ങി നടന്നു. 1:30-ക്ക് വീട്ടിലെത്തി. നാളെ തിരിച്ചങ്ങോട്ടുണ്ട്. കുറച്ചായി വരാത്തത്, 3 ആഴ്ചയായി. ആ അപ്പു, അപ്പു എറണാകുളമാണോ? ഓക്കേടോ. എൻ്റെ കല്യാണം കഴിഞ്ഞതാണ് എന്ന് പറയണ്ട. ഇപ്പം ഇനി കേട്ടെ.
കുറ്റ്യാടി 2 PM പറയുന്നുണ്ട്. 2 PM-നൊന്നല്ല, ഒരു PM-ന് തന്നെ എത്തിക്ക്. കുറ്റ്യാടി എന്തെങ്കിലും പരിപാടിയുണ്ടോ? ഇല്ല ഇല്ല, ഇന്നൊന്നും പരിപാടിയില്ല. 2-3 ആഴ്ചയെ വരാത്ത, അങ്ങനെ വന്നതാ. ആ സന്തോഷ് സാറേ, ഗുഡ് ഈവനിങ്, welcome. എനിക്ക് വേണ്ട, എന്നോട് ഇത്താത്ത പറഞ്ഞു, ഞാനൊന്നും കണ്ടിട്ടില്ല, ഞാനൊന്നും ചോദിച്ചിട്ടുമില്ല എന്ന് പറയുന്നുണ്ട്. മുറാദ് എവിടെയെന്ന് വരുമായിരിക്കും എല്ലാവരും. എൻ്റെ കയ്യിൽ നെറ്റും കുറവാന്നേ മക്കളെ, ഓടി വന്ന് കാണണമെങ്കിൽ. അഷ്റഫ് KSS Kuttiadi പറയുന്നുണ്ട്. അഷ്റഫിനെ ഇനിയിപ്പോൾ കുറ്റ്യാടി പറയൽ കൂടി. ഹംസക്ക ലൈക്കിട്ട് സന്തോഷം. മിഥുൻ മുന്നേ ഇത്താ വിളിക്കുന്നുണ്ട്. പൗഡർ ഡേറ്റ് കഴിഞ്ഞതാണോ? ഇല്ല ഇല്ല, ഡേറ്റ് കഴിഞ്ഞിട്ടില്ല, കുറച്ചുകൂടി ഡേറ്റ് ഉണ്ട്. നോക്കട്ടെ, ഡേറ്റ് എവിടെയോ കണ്ടിക്കല്ലോ. എന്തായാലും ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. 2025 വരെ ഡേറ്റ് ഉണ്ട്. അത് നോക്കിയാ നാളെ. Welcome. എന്തൊക്കെയാ ത്യാഗി വിശേഷങ്ങൾ? പൗഡറിൻ്റെ ചോദിച്ചാൽ അത് മാത്രം നോക്കി. മുന്നേ ഇത്താ വിളിക്കണ്ട അഷ്റഫ്. ഇതാ വന്നോളി, ഇതാ വരും. ഞങ്ങളുടെ അഷ്റഫിനെ പോലെയുള്ള ഒരു ചെക്കൻ ലോകത്ത് ആരും ഉണ്ടാവില്ല, നല്ല ചെക്കൻ എന്ന് പറയുന്നുണ്ട്. ഇത്താന്ന് വിളിക്കുന്നുണ്ട്. എൻചാന്റർ പൗഡറാണോ പ്രദർശിപ്പിച്ചത് ചോദിക്കുന്നുണ്ട്. ഹലോ, അസ്സലാമു അലൈക്കും. പ്ലെയർ വന്നിട്ടില്ലല്ലോ. ത്യാഗിയാ വന്നതെടോ ഹംസക്ക, പ്ലെയറല്ല. ഹംസക്ക നോക്കിക്കില്ലല്ലേ. ആ അഷ്റഫ് മുൻഷീനെ വിളിക്കുന്നുണ്ടല്ലോ. അല്ലോ, ഇതെന്തൊരു വിളിക്കലാ. റംഷു ഇന്ന് വീട്ടിലുണ്ടാ? ഹംസ വിളിക്കുന്നുണ്ട്. മുൻഷി കാണുന്നുണ്ടാ? അസ്സലാമലൈക്കും അഷ്റു എന്ന് പറയുന്നുണ്ട് ഹംസക്ക. സലാം അലൈക്കും അഷ്റു. ഈ പൗഡറൊക്കെ എൻ്റെ കയ്യിൽ ഒരുപാട്, എൻ്റെ കയ്യിലുള്ള പൗഡർ എന്ന് പറയുന്നുണ്ട്. നമുക്കൊന്നും ഒരുപാടൊന്നുമില്ല, ഒന്നേ ഉള്ളൂ. അഷ്റഫ് ഒന്ന് കുറച്ച് കമൻറ്റ്, പാകത്തിനുള്ള കമൻറ്റ് എന്ന് പറയുന്നുണ്ട്. മള്ളില്ല. ഫുട്ബോൾ കളിക്കാൻ വന്നതാണ് ടെറസിൽ. ടർഫിലാ? ടർഫിൽ അല്ലേ? ടെറസിലാ വീട്ടിൻ്റെ, അല്ലെങ്കിൽ ടർഫിലാ? ചക്ക കഴിക്കുക വേണോ? ഇപ്പൊ ചക്കയാ?
ഇതെന്ത് കഥ? സന്തോഷ് സാറേ, ഇങ്ങക്കെല്ലാം ചക്ക ഉണ്ടായാ? ഈ പൗഡർ തേച്ചിട്ടാണ് ഞാൻ വെള്ളക്കുട്ടപ്പനായത് പറയണ്ട മുറു. നേരെ ഞങ്ങൾ 3 വർഷം മുമ്പേ, ഏകദേശം ഒരു ഡിസംബർ ആയാൽ, അല്ല, ജനുവരി ആയാലും 3 വർഷമാവും. 3 വർഷം മുമ്പേ കൊണ്ടുവന്ന പൗഡറാ ഇത്. എന്റേത് ഇപ്പം അടുത്താ തീർന്നത്. ഡേറ്റ് 2025 വരെ ഉണ്ട്. ഇത് വേറെ, ഇത് നമ്മൾ എന്റെ വീട്ടിൽ ഉമ്മാന്റെ അടുത്തുള്ളതാ, ആ സമയത്ത് തന്നെ ഉള്ളത്. അഷ്റഫ് ആയത് എന്ന് പറയണ്ട. അഷ്റഫ് സലാം മടക്കുന്നൊന്നുമില്ല. അഷ്റഫ് ഇതെന്താ ഇങ്ങനെ? മുറു ലൈക്കട്ട് വീട്ടിലല്ല എന്ന് പറയുന്നുണ്ട്. മുറാദ് മുത്തേ കണ്ടോ ചോദിക്കണ്ട. എന്നാ ടെർഫിലല്ലേ? മുറാദ് മുത്തേ കണ്ടാ ചെക്കനാ മൊഞ്ചനാ? ഞങ്ങളൊക്കെ വീട്ടിൽ ചെറിയ ചക്ക ഉണ്ടായി എന്ന് പറയുന്നുണ്ട്. നേരെ വയനാട്ടിലാക്കില്ല കേട്ടോ. ഇവിടെ ഉണ്ടായ ഇടയിൽ ഞാൻ കണ്ടില്ലാലെ കുറ്റിയടി. റംഷു നീയാണോ ചോദിക്കുന്നുണ്ട്. യെസ് പറയുന്നുണ്ട്. മാഷാ അല്ലാ പറയുന്നുണ്ട്. മുറു തോപ്പിച്ചാ എന്നെക്കാട്ടും മൊഞ്ചനാ. അതല്ലേ ഞാൻ പാട്ട് പാടിയേ. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണേന്ന് പാടിയത്. കുട്ടപ്പൻ എന്തുണ്ട് വിശേഷം ചോദിക്കുന്നുണ്ട് ജബ്ബാർക്ക. പാച്ചു എവിടെ ചോദിക്കുന്നുണ്ട്. പാച്ചു വന്നില്ല. ഞാൻ രാവിലെ നോക്കിയപ്പോൾ പ്ലാവിൽ ചക്ക വിളഞ്ഞു കിടക്കുന്നു. അത് ഉച്ചക്ക് ഒരാളെ കയറ്റി അറുത്തിട്ടിപ്പോൾ വേവിച്ചു കഴിച്ചു എന്ന് പറയുന്നുണ്ട്. മാഷാ അല്ലാ, സന്തോഷായി. കഴിച്ചില്ലെങ്കിലും നിങ്ങൾ കഴിച്ചല്ലോ, സാറ് കഴിച്ചല്ലോ. റംഷു എന്റെ ചങ്ക എന്നെ പോലെ മൊഞ്ചൻ തന്നെ പറയേണ്ടത്. പിന്നെന്താ അഷ്റഫ് അരൂര് എന്ന് പറയുന്നുണ്ട്. അവൾക്കാണ് ഭയങ്കര വിഷമം. എന്തിനേ നിന്നെ കാണേറ്റ് മുബിക്ക്. ആ ഇപ്പം വരും. ഓടി വാ ചാടി വാ കണ്ട വേഗം, ഇപ്പം നെറ്റ് തീരും. ചക്ക കണ്ടിട്ട് ഒരു കാര്യം, ചെക്കനെ കണ്ടിട്ട് ഒരു കാര്യവുമില്ല. കല്യാണം കഴിഞ്ഞതാണ്. അതുകൊണ്ട് മുറാദിന്റെ പെങ്ങൾക്കോ മോൾ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല. അതല്ല അങ്ങനെ വെറുതെ വിട്ടോളി എന്ന് പറയുന്നുണ്ട്. എന്നെ കാണാഞ്ഞിട്ട് എന്ന് പറയുന്നുണ്ട്. അതന്നെ എന്നെക്കാളും മൊഞ്ചൻ തന്നെ കൽബി എന്ന് പറയുന്നുണ്ട്. അതന്നെ. കുറച്ച് കഴിയുമ്പോൾ ഇങ്ങോട്ട് നോക്കുന്നൊരു ഫോട്ടോ വെക്കണേ. കുറേ നേരം അങ്ങോട്ട് നോക്കി നിന്നിട്ട് മുൻഷി പറഞ്ഞ പോലെ കുറച്ച് ഇങ്ങോട്ട് നോക്കിയിട്ടുണ്ടായാലും മൊഞ്ചുണ്ടാവേനു. മുൻഷി പറഞ്ഞത് മുറു.
അല്ല അഷ്റഫെ, മുമ്പ് SS എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരുവേനു എൻ്റെ ലൈവിൽ, നമ്പർ തരുമോ എന്ന് ചോദിച്ചിട്ട്. അയാളാ ഇനി ഇപ്പൊ ഒരു പൊട്ടനായിട്ട് എഴുതുന്ന എന്തെന്നാ കഥ? ഒരു സലാം പറഞ്ഞിട്ട് മടക്കിക്കില്ല ഹംസക്കാക്ക്. എന്തെങ്കിലും ഒരു കഥ ഉണ്ടെങ്കിൽ. എല്ലാവരും ഇങ്ങോട്ട് നോക്കി വലത്തോട്ട് നോക്കി എടുക്കുന്ന ഫോട്ടോ ഇടത്തോട്ടും വലത്തോട്ടൊന്നും ആരും നോക്കൂല, നേരിട്ട് മുഖത്തോട് മുഖം നോക്കാനാണെന്ന് പറയുന്നുണ്ട്. അഷ്റഫിൻ്റെ ചെവി പിടിച്ച് ഞാൻ തിരിക്കണോ? എനിക്ക് പെങ്ങളുണ്ടെങ്കിൽ അവനിക്ക് തന്നെ ഞാൻ കെട്ടിച്ചു കൊടുക്കുമായിരുന്നു. അള്ളാഹ് ആ ഭാഗ്യം തന്നില്ല എന്ന് പറയുന്നുണ്ട്. അതന്നെ തിരക്കട വല്ലാത്ത വഹേ, വല്ലാത്ത വഹിയാ. എന്ത് കഥ, എന്ത് പേരാ? ഹായ് ഇത്ത, എന്താ ഇത് കലക്കി കുടിച്ച റൊമാനിയ? കലക്കി കുടിക്കുമെന്നായില്ല, നെത്തിനെയുള്ളൂ. തീരുവാനാക്കി ബമ്പ. കലക്കി കുടിച്ചാ വായിന്ന് അങ്ങോട്ട് ഇറങ്ങുവാനൊന്നുമില്ല, ലേശമുള്ള. ലുലു തുത്തുത്തു. എൻ്റെ അഷ്റഫെ രണ്ട് ചെവിയും പിടിച്ച് തിരിച്ചിട്ട് കുന്നി പിടിച്ചിട്ട് കടൽ കാണിക്കുമെന്നറിയില്ലേ? അങ്ങനെ ഇനി പഠിപ്പിക്കണം. എന്നാ ഇനി നല്ല കമൻ്റ് ഇടും. SS plus Ashraf ISS തന്നെയാ ഇത്. വലൈക്കും അസ്സലാം കിഡ്സ്, എന്തൊക്കെയാണ്? ജലദോഷം പിടിക്കാൻ തുടങ്ങുന്നുണ്ട്. ചായ കുടിച്ചോ? എവിടെയോ ഒരു പരിപാടീൻ്റെ പാട്ടെല്ലാം കേൾക്കുന്നു. ഞാനിപ്പോൾ ഫാനിട്ട് ചൂടെടുക്കുന്നു. ആ മഗ്‌രിബ് നിസ്കരിച്ച ഹംസക്ക, പക്ഷെ ഞാൻ ചിലപ്പോൾ കഴിയും, എൻ്റെ സംശയ, നെറ്റ് കുറവാ. ഹംസാന്ന് മാത്രം നോക്കി എഴുതുക, സലാം മടക്കിക്കില്ല. നല്ല കുട്ടി.
ഹാഷ് എവിടെ? ഹാഷ് ആരും ഇറങ്ങുന്നില്ല മക്കളെ. മുബിയും ഇല്ല, ഹാഷും ഇല്ല, എല്ലാരും മിസിരി വാ, റൂബി വാ. <laughs> റൂബി, റൂബി ഉണ്ടാ? ആരുമില്ല. അശ്രു എന്തൊക്കെയാടോ? അശ്രു 11 മണിയാവാനായല്ലോ. സുഖം തന്നെ. എല്ലാരും എവിടെ ചോദിക്കണ്ട അഷ്റഫ് അല്ലേ? പിന്നെ എന്താണ് ലൈവിലുള്ള എല്ലാവർക്കും സുഖമാണോ? ഫുഡ് കഴിച്ചോ, ചായ കുടിച്ചോ ചോദിക്കുന്നുണ്ട് കിഡ്സ്. ഞാൻ ചായ കുടിച്ചു. അതേ എല്ലാം പഠിച്ചു അല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ആ അത് പെട്ടെന്ന് കൂട്ടാൻ പറ്റുമല്ലോ, കണക്കിൽ ഫസ്റ്റാ, അറിഞ്ഞാൽ മതി. പിന്നെ ഞാൻ പെട്ടെന്ന് കൂട്ടിക്കോളും, എത്ര വലിയ കണക്ക് വേണമെങ്കിലും കൂട്ടും. പക്ഷെ നെറ്റ് കുറവാന്നാള്ളൂ. ഇപ്പൊ കഴിയും കമന്റ്. ഈ അഷ്റഫിനെ ഞാനുണ്ടല്ലോ. അഷ്റഫെ കാണുന്നവരോടെല്ലാം ഒന്ന് മുണ്ടുക, ഒന്ന് അന്വേഷിക്കുക, ഒന്ന് കാര്യങ്ങളെല്ലാം ചോദിക്കുക, വിശേഷം ചോദിക്കുക. ഇത് വെറും ഒരു കണക്കും പിന്നെ അക്ഷരങ്ങളെല്ലാം കൊണ്ട് വരുന്നത് എന്തെന്നാ കഥ? ആ മുറാദ് പോയിക്കുണ്ടാവും, നിസ്കരിക്കണ്ടേ? മഗ്‌രിബായില്ലേ? അവിടെ ബാങ്ക് കൊടുത്തിട്ടുണ്ടാവും. ഹംസൊക്കെ നിസ്കരിക്കാൻ പോകുന്ന എനിക്കല്ലോ. എന്തായാലും മുറാദിന്റെ ലൈവിൽ പൊളിക്കി. എന്റെ ഇപ്പം നെറ്റ് തീരും. ലൈക്ക് ഓക്കെ അഷ്റു, സന്തോഷം. എന്തായാലും റംഷു ഏകദേശം ഞാൻ മനസ്സിൽ കണ്ട മുഖം തന്നെയാണ്. ആ ഓക്കെ ഓക്കെ അഷ്റു, ഞാനെന്തായാലും വേഗം കട്ടാക്കും.
തമാശയാക്കുന്ന അഷ്റഫ്, അഷ്റഫെ, എല്ലാവരും പറയുന്നതിനെല്ലാം ഇരുന്ന് എന്തെന്നാ കഥ? ആ, ഇല്യാസ്, ഹലോ, നസിത്ത വിളിക്കുന്നു. ഇല്യാസ് അന്നേരം പേര് ഈ മാറ്റി അയ്യാക്കിയാ? ഇതന്നെയല്ലേ? ലൈക്ക് 12. സുഖം തന്നെ, അൽഹംദുലില്ലാ. അന്നേരം അക്ഷരം മാറിപ്പോയിക്കേന് മുമ്പ് ഈയല്ല. സുഖം തന്നെ, അൽഹംദുലില്ലാ. ആ, മാറ്റിയല്ലേ? അടിപൊളി DP ആണല്ലോ. മാഷാ അല്ലാ. ചില ലൈവിൽ എലിയാണ്, <laughs> എലിയാസ് ഏലിയാസ് എന്ന് വിളിക്കും. അതൊരു പ്രശ്നമാണ്. ഇപ്പോൾ ശരിയായി. ആ, ഇപ്പൊ ഇലിയാസ് തന്നെ വിളിക്കും. അത് ഞാൻ കേട്ടിട്ടുണ്ട് ഏലിയാസ് എന്ന് വിളിക്കുന്നത്. ആ. എന്നാ പിന്നെ ഞാൻ കട്ടാക്കട്ടെ, നെറ്റ് തീർന്നടോ.